വാഹന ലോകത്തെ പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി Janayugom ടെസ്റ്റ് ഡ്രൈവിലേക്ക് സ്വാഗതം. ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന tata harrier ev രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മൂന്നിന് വിപണിയിലെത്തും. ഒന്നിലധികം ബാറ്ററി പാക്ക് ഓപ്ഷനുകളും സിംഗിൾ ഡ്യുവൽ ഇലക്ട്രിക് മോട്ടോർ സജ്ജീകരണവും ഈ ഇലക്ട്രിക് എസ് യു വി വാഗ്ദാനം ചെയ്യുന്നു. വലിയ ബാറ്ററി പാക്കും ഡ്യുവൽ ഇ മോട്ടോർ കോൺഫിഗറേഷനും ഉയർന്ന ട്രിമ്മുകൾക്കായി മാത്രമായിരിക്കും. ഒറ്റ ചാർജിൽ അഞ്ഞൂറ് കിലോമീറ്ററിലധികം ദൂരം സഞ്ചരിക്കാൻ സാധിക്കുമെന്നതാണ് പ്രതീക്ഷ. harrier ev പരമാവധി അഞ്ഞൂറ് എൻ എം ടോർക്ക് വാഗ്ദാനം ചെയ്യുമെന്നും V two E, V two L charging പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുമെന്നും ടാറ്റ ഇതിനകം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ടാറ്റയുടെ പഞ്ച് ഇ വിയെ പോലെ തന്നെ ടാറ്റ harrier ഇ വിയും ബ്രാൻഡിന്റെ Gen two Active dot E V പ്ലാറ്റ്ഫോമിലാണ് നിർമ്മിക്കുന്നത്. എക്സ്റ്റീരിയറിലും ഇന്റീരിയറിലും കുറഞ്ഞ ഇ വി നിർദ്ദിഷ്ട മാറ്റങ്ങൾ മാത്രമേ വരുത്തൂ. അതേസമയം ഇ വിയുടെ ഇന്റീരിയർ ലേഔട്ട് സവിശേഷതകൾ അതിന്റെ എ സി എ എതിരാളികൾക്ക് സമാനമായിരിക്കും. യെസ്ഡി തങ്ങളുടെ അഡ്വഞ്ചർ മോഡലിന്റെ പുതിയ പതിപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ നാലിന് പുറത്തിറക്കാൻ ഒരുങ്ങുന്നു. മുൻപ് മെയ് പതിനഞ്ചിന് ലോഞ്ച് നടക്കുമെന്ന് നിശ്ചയിച്ചിരുന്നെങ്കിലും പിന്നീട് മാറ്റിവെക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷമുള്ള ആദ്യത്തെ അപ്ഡേറ്റ് ആയതിനാൽ യെസ്ഡി അഡ്വഞ്ചറിൽ വലിയ മാറ്റങ്ങൾ വരുത്തുമെന്നാണ് പ്രതീക്ഷ. കരുത്തുറ്റ മുന്നൂറ്റി മുപ്പത്തിനാല് സി സി ലിക്വിഡ് കൂൾഡ് എഞ്ചിനും സിക്സ് സ്പീഡ് ഗിയർ ബോക്സിനും നിലനിർത്തിക്കൊണ്ട് തന്നെ പുതിയ മോഡലിൽ അപ്ഡേറ്റ് ചെയ്ത എൽ ഇ ഡി ഹെഡ്ലാമ്പും ഷാർപ്പായ രൂപകൽപ്പന ഉൾപ്പെടെയുള്ള മാറ്റങ്ങൾ പ്രതീക്ഷിക്കുന്നു. O B D two B compliance, E twenty fuel compatibility, update ചെയ്ത ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ എന്നിവയാണ് പ്രധാന സാങ്കേതിക സവിശേഷതകൾ. ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയും ടേൺ ബൈ ടേൺ നാവിഗേഷനും ലഭ്യമാകും. Dual channel A B S മോഡുകൾ എന്നിവയും ഇതിൽ ഉൾപ്പെടും. മെച്ചപ്പെട്ട സസ്പെൻഷനും ഉയർന്ന വേരിയന്റുകളിൽ ട്യൂബ്ലെസ് സ്പോക്ക് വീലും പ്രതീക്ഷിക്കുന്നു. ടെലിസ്കോപ്പിക് ഫോർക്കുകളും മോണോഷോക്കുമുള്ള ഇരുപത്തിയൊന്ന് പതിനെട്ട് ഇഞ്ച് സ്പോക്ക് വീൽ കോമ്പിനേഷനിലാണ് പുതിയ മോഡൽ നിർമ്മിച്ചിരിക്കുന്നത്. പതിനഞ്ച് പോയിന്റ് അഞ്ച് ലിറ്റർ ഇന്ധന ടാങ്കുള്ള ഇതിന്റെ ഭാരം നൂറ്റി എൺപത്തിനാല് കിലോഗ്രാം ആണ്. നിലവിലെ രണ്ട് പോയിന്റ് ഒന്ന് പൂജ്യം ലക്ഷം രൂപയിൽ നിന്ന് അല്പം വർധനവ് പ്രതീക്ഷിക്കുന്ന ഈ മോഡൽ കൂടുതൽ ആകർഷകവും സാങ്കേതികമായി മെച്ചപ്പെട്ടതുമായ ഒരു അഡ്വഞ്ചർ ബൈക്ക് അന്വേഷിക്കുന്നവർക്ക് മികച്ചൊരു ഓപ്ഷനായിരിക്കും. വാഹനലോകത്തെ കൂടുതൽ ആവേശകരമായ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി അടുത്തയാഴ്ച ടെസ്റ്റ് ഡ്രൈവിലൂടെ വീണ്ടും കാണാം.